അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ബോർഡിൻ്റെ തീരുമാനപ്രകാരം കേരളത്തിലെ ജൈവ വൈവിധ്യങ്ങളുടെ സംരക്ഷണം, അതുപോലെ പാരിസ്ഥിതിക സംരക്ഷണമൊക്കെ മുൻനിർത്തിക്കൊണ്ട് പഞ്ചായത്തുകളിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുകയാണ്. ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്ന പാലക്കാട് ജില്ലയിൽ ആദ്യമായി പ്രകാശനം ചെയ്യുന്ന പഞ്ചായത്ത് മുതുതല പഞ്ചായത്താണ്. ഇതിൻ്റെ ഭാഗമായി നമ്മൾ ആദ്യഘട്ടം എന്ന രീതിയിൽ പി ബി ആർ ഒന്നാം വാള്യം നമ്മൾ പഞ്ചായത്ത് തയ്യാറാക്കിയിരുന്നു. അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് പി ബി ആർ രണ്ടാം വാള്യം ഇപ്പോൾ പ്രകാശനം ചെയ്യാൻ പോവുകയാണ്. ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ജൈവ വൈവിധ്യ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ അവർകൾ പങ്കെടുക്കുന്നു പരിപാടിയിൽ. അതുപോലെ മറ്റ് ജൈവവൈവിധ്യ മേഖലയിലെ പിന്നെ മറ്റ് പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്ന ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്. എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിലെ പിന്നെ എല്ലാ മേഖലയും, കാർഷിക മേഖല, മൃഗസംരക്ഷണം തുടങ്ങി മറ്റ് ജീവജാലങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പി ബി ആർ അപ്ഡേറ്റാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ഏത് കുട്ടികൾക്കും അല്ലെങ്കിൽ ഏത് വ്യക്തികൾക്കും നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാവിധ വിവരശേഖരണവും, പിന്നെ അത് പഠനാവശ്യത്തിനായിക്കോട്ടെ മറ്റേത് കാര്യത്തിനും ഇവിടെ വന്നാൽ കുട്ടികൾ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന രീതിയിൽ വളരെ വൈവിധ്യമാർന്ന ഒരു രജിസ്റ്ററാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രകാശന കർമ്മമാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു.